ആ വീട് പൊക്കട്ടോ, ആ വീഡിയോ എടുക്കണ്ടേ? ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പെട്ടു.
ഇല്ലടാ, വീഡിയോ എടുക്കണത് നിങ്ങളൊക്കെ ഉണ്ട്. ചാനല് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്താനാ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. ഈ മീൻപിടുത്തത്തിന്റെ വീഡിയോ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവും. ഓക്കെ, എല്ലാവരും ഉണ്ടാവും. മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്.
അതെവിടെ മറ്റേത് അതിന്റെ
നമ്മൾ വറ്റിച്ചു മോട്ടർ അടിച്ചിട്ട് ഏകദേശം ഒരു
ആര്
നാല് കിലോ
ആ നാല് കിലോ കഷ്ടി. നാല് കിലോ കിട്ടിയിട്ട് കാര്യമില്ല. മറ്റേ മോട്ടറിൻ്റെ വാടകയും മോട്ടറിൻ്റെ വാടകയും പെട്രോളിൻ്റെ പൈസയും കഴിച്ച് കഴിഞ്ഞാൽ അഞ്ചേട്ടൻ്റെ പോക്കറ്റിൽ ഒന്നും ഉണ്ടാവില്ല.
ആര് ആ പരലെടുക്കണ എത്ര കിടക്കണ
ഏ
അടുത്തടുത്തോ ആ ഫ്രണ്ടില് മലയിൽ കിടക്കണു.
മുകളിൽ പറ്റിക്കാൻ വല്ല ഗ്യാപ്പുണ്ടോ? മുകളിൽ
മോള് പറ്റിച്ചു
പറ്റിക്കണോ?
ഉണ്ടോ ഗ്യാപ്പ് ഉണ്ടോ അവിടെ?
എന്ത് കേപ്പ് നമ്മൾ ഉണ്ടാക്കിയടാ.
ഇപ്പൊ പറ്റില്ല,
എന്താ പഠിക്കണ്ടേ?
ഇപ്പൊ പറ്റില്ല, സാധനം മേടിക്കോ?
ഇതിൽ നാട്ടിൽ കളിക്കൊക്കെ ആനെന്താ എല്ലാം പൊന്തിയാലോ.
അത് കലക്കാനേ
ഞാൻ പറഞ്ഞത് കലക്കനാണ്ടല്ലേ, ഒറ്റ അടി അടിച്ച് നോക്കാം.
ഇനി അടി ഇനി വെള്ളം നിറക്കണേ, ആ ഫുട്ബോളിൽ വെള്ളം നിറക്കണേ.
അതിന് വെള്ളണ്ടാ, അത് വെള്ളണ്ടാ,
ആ കെട്ട ഏ ഇല്ലാതെ ഇത് കാലിയായിട്ടിരിക്കണത് ഞാൻ കണ്ടാണേ.
അത് ഇവിടുന്ന് പൊക്കിയ അറിയടാ. അതിന് ടാങ്ക് മാത്രമേ അറിയണ്ടുള്ളൂ.
അത്
ആനന്ദൊന്ന് ഒന്ന് നന്നായി കുത്തിളക്കി നോക്ക്. നമ്മുടെ ഈ വലയൊന്ന് കയറ്റിക്കോ. ചിഗ് കാര്യമില്ലടാ പൊന്നാ, അത്യാവശ്യം വലുപ്പമുള്ള മീനുകൾ വേണേ. ചിഗിനെ പിടിച്ചിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവിടെ തപ്പിട്ട് കാര്യമില്ലടാ ആനന്ദേ.
ആ ഇതാരെ വന്ന ആ
I main team നമ്മുടെ നമ്മുടെ ചക്കനെത്തിയിട്ടുണ്ട്, നമ്മുടെ ചക്കനെത്തിയിട്ടുണ്ട്.
ആ ചങ്ക് വന്നിട്ടുണ്ട്.
മീൻപിടുത്താര് വന്നോണ്ടിരിക്കണ് പറയും.
ഏ ശശിയേട്ടൻ്റെ മോൻ അവിടെ ഉണ്ട്.
സ്കൂൾ വിടാണ് സമയമാകുമ്പോ വരുന്നത്.
നമ്മൾ ബക്കറ്റിൽ വേറെ മീനുണ്ട്.
എവിടാവേ
ബക്കറ്റത്തെ ബ്രാലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ചേട്ടാ? എവിടെ?
ഇതാ ബക്കറ്റിലെ ബ്രാലുകൾ, അങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണം കഷ്ടി.
സ്കൂൾ വിടാനാകുമ്പോ സമയത്ത് വന്നോട്ടോ. എങ്കട്
നമ്മളതിനെ മണ്ടൊന്നും പൊട്ടിക്കില്ല, ഞാൻ തന്നെ നിന്നോട്ടെ.
പത്തിന് വിട്ടോടാ.
ഈ വല എടുക്കണം ആനന്ദേ,
വെറുതെ എവിടെ എത്തിയതേ?
ഈ വല മടക്കണം ആനന്ദേ.
ഉച്ചക്ക് വന്നിക്കണേ.
എന്നിട്ടേ മൊത്തത്തിൽ നമുക്കൊന്ന് ആട്ടി കലക്കാം. ഒന്ന് നന്നായി കഴുകിക്കോ വെള്ളത്തിൽ.
ഹലോ,
ആ പരല അതിലത്തെ പരലുകൾ എടുത്തോ, കളയണ്ട.
ഞാൻ വീണ്ടും
പറ.
തപ്പുണ്ട് തപ്പുണ്ട് പത്ത് ബ്രാൻഡ് പത്ത് സഞ്ചി
ഒന്നുമില്ല, ഇവിടെ ഇരിക്കണ്ട്.
ഏറ്റവും വലിയ മീൻപിടുത്തക്കാരനാണ് സഞ്ജയ്.
ഏ കാലത്ത് പണിയെടുത്ത്
ഇപ്പൊ മീൻ പിടിക്കാൻ പോവാണ്.
ആ ഒരു വല കൂടി എടുത്തിട്ടേ അതിൻ്റെ ഉള്ളിൽ തപ്പിയിട്ട്
അതിന്റെ കിട്ടി.
തപ്പി തപ്പിട്ടു.
ആ ഒരെണ്ണം കിട്ടിയോ? ഒന്നെണ്ണ ഒന്നെണ്ണ കിട്ടിയുള്ളൂ, ഒരെണ്ണം കൂടി ഉണ്ടാവും.
ആ പറ്റിച്ച് മോട്ടർ
അപ്പുവാ അപ്പുവാ പോവല്ലേ?
അതിന്
ഏതാ ബാക്ക് നോക്കട്ടെ.
ആ ആ
എയർ പോണെങ്കി പണിയാ.
എയർ പോണങ്ങ പണിയാ സരീഷേട്ടാ.
അത് വീട്ടിൽ
അപ്പുവാ
ആ പരല് പിടിക്കാൻ അതുകൊണ്ട് അതുകൊണ്ട് കോരിട്ടേ
കട്ട എവിടെ? കട്ട എവിടെ?
സഞ്ജയേ, ചെറുപ്പത്തിൽ പിടിക്കേ.
ഉം. ചെറുപരല് പിടിക്കാം, ഒരു കോരല് വരാച്ചിട്ടാ മറ്റേതുകൊണ്ട്.
കോരലോ? കോരി എടുത്തോ. കുറച്ചുണ്ട് പോവാ.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
എന്താ
അവന്റെ കാലാണ് പിടുത്തം.
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ആ മൂടി അടിക്കണോ?
അടിച്ചാ നിക്കോ? ഇതിൽ വെള്ളമില്ല, ഇതിൽ വെള്ളമില്ല സംഭവം. ഇത് ഒന്ന് കുത്തനെ പിടിച്ചോക്കട്ടെ.
വരി വരി.
ഉണ്ടോ അവിടെ? കുത്തനെ പിടിക്ക്, അതിലാണ്.
അടിക്കതോ
ഈ മീൻ പിടിച്ചാ ഇറങ്ങിയാ.
ആശാനേ? പോയി അടിച്ചോ.
അടിക്കാം അടിക്കാം.
നിങ്ങളങ്ങ് മയില് പറയക്കാ.
തേങ്ങ.
നിങ്ങളെന്ത് മയിലിക്ക് പോണത്?